മലയാളികളുടെ പ്രിയ നടനാണ് ജഗദീഷ്. ഇതിനിടെ തന്റെ ഭാര്യയെക്കുറിച്ചുള്ള ജഗദീഷിന്റെ വാക്കുകൾ ചർച്ചയായിരുന്നു. ഒരു TV channel പരിപാടിയിൽ അതിഥിയായി എത്തിയാണ് താരം ഭാര്യയെപ്പറ്റി മനസ്സു തുറന്നത്. ഈ അടുത്തായിരുന്നു ജഗദീഷിന്റെ ഭാര്യ ഡോക്ടർ പി രമ മരിച്ചത്. അറിയപ്പെടുന്ന ഫോറൻസിക് വിദഗ്ധയായിരുന്നു രമ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മേധാവിയുമായിരുന്നു. ഏറെ നാളുകളായി ചികിത്സയിൽ കഴിഞ്ഞു വരികയായിരുന്നു രമ. ഭാര്യയുടെ രോഗത്തെക്കുറിച്ചും അവസാന നാളുകളെക്കുറിച്ചുമാണ് ജഗദീഷ് മനസ്സു തുറന്നത്. ന്യൂറോൺസിനെ ബാധിക്കുന്ന അസുഖമായിരുന്നു രമയ്ക്ക്. മൂവ്മെന്റുകൾ നടക്കാതെ വരുന്ന അവസ്ഥയായിരുന്നു അത്. അവസാനം വരെ സ്നേഹിക്കുക മാത്രമല്ല, നല്ല കെയറും കൊടുക്കാൻ സാധിച്ചു. രോഗം അറിയാൻ വൈകിയതല്ല. ഹോമിയോപ്പതിയിലെ പഠനം പറഞ്ഞത് ചിക്കൻ പോക്സ് വന്നൊരു രോഗിയെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ അതിൽ നിന്നും വൈറസ് രമയെ ബാധിച്ചതാണെന്നായിരുന്നു. എന്നാൽ അലോപ്പതി ആ നിരീക്ഷണത്തെ തള്ളിക്കളയുന്നുണ്ട്. അങ്ങനെ മൃതദേഹത്തിൽ നിന്നും വൈറസ് ബാധിക്കാനുള്ള ഒരു സാധ്യതയുമില്ലെന്നാണ് അലോപ്പതി പറഞ്ഞത്. രോഗവിവരം അറിഞ്ഞപ്പോൾ മാത്രം രമയുടെ കണ്ണൊന്ന് നിറഞ്ഞു. പിന്നെ ഒരിക്കലും അവൾ താനൊരു രോഗിയാണെന്ന ഭാവം കാണിച്ചിട്ടില്ല. അവസാന നിമിഷം വരെ പൊരുതിയ ആളാണ്. അവസാനം വരെ നന്നായി അവളെ കെയർ ചെയ്യാൻ എനിക്ക് സാധിച്ചു എന്നതിൽ സന്തോഷമുണ്ട്. ഭാര്യയോട് സ്നേഹം മാത്രമല്ല, അതിയായ ആദരവും ബഹുമാനവും എനിക്കുണ്ടെന്നും ജഗദീഷ് പറഞ്ഞു. ഒപ്പ് ചെറുതായി പോകുന്നുണ്ടായിരുന്നു. ഒരു ദിവസം ഒപ്പിട്ടപ്പോൾ ചെറുതാകുന്നുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ഏത് അങ്ങനൊന്നും ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് രോഗം സ്ഥിരീകരിച്ച ശേഷം ഞാൻ നെറ്റിൽ നോക്കിയപ്പോൾ ലക്ഷണങ്ങളായി കണ്ടതിലൊന്ന് കൈയക്ഷരം ചെറുതാകുമെന്നാണ്. കൈയുടെ മൂവ്മെന്റ് ചെറുതാകുന്ന തരത്തിലായിരിക്കും അപ്പോൾ ന്യൂറോൺ പ്രവർത്തിക്കുക. എന്റെ ഭാര്യ എന്ന നിലയിലല്ല അവൾ അറിയപ്പെട്ടിരുന്നത്. മരിച്ചപ്പോൾ വാർത്ത വന്നത് ജഗദീഷിന്റെ ഭാര്യ മരിച്ചുവെന്നല്ല, ഡോക്ടർ പി രമ മരിച്ചുവെന്നായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും തന്റെ ആഗ്രഹങ്ങൾക്ക് എതിര് നിന്നിട്ടില്ല. ആകെ 3 തവണയാണ് എന്റെ കൂടെ വിദേശയാത്രയ്ക്ക് വന്നിട്ടുള്ളത്. ഫംഗ്ഷനുകൾക്കൊന്നും വരാറുണ്ടായിരുന്നില്ല. വിൽക്കുമ്പോൾ ഞാനില്ലെന്ന് പറയും. ഒരു വിദ്യാർത്ഥിയെ പോലെയാണ് പിറ്റേ ദിവസത്തെ ക്ലാസ്സിനായി രമ തയ്യാറായിരുന്നത്. അറേഞ്ച്ഡ് മാരേജായിരുന്നു. എന്റെ ചേച്ചി രമയെ അടുത്ത അമ്മയെ കാണാനായി അവരുടെ വീട്ടിൽ പോയപ്പോഴാണ് രമയെ കാണുന്നത്. മകളാണ്, MBBSന് പഠിക്കുകയാണെന്ന് പറഞ്ഞു. പിന്നീട് അളിയൻ വഴിയാണ് വിവാഹാലോചന വന്നത്. എന്റെ വീടിന്റെ നാഥ അവളായിരുന്നു. ഞാൻ എത്ര സമ്പാദിക്കുന്നുണ്ടെന്നോ എത്ര കൊണ്ടുവരുന്നുണ്ടെന്നോ ഒന്നും ഒരിക്കലും ചോദിച്ചിരുന്നില്ല. നല്ലൊരു ജോലി കയ്യിലുണ്ടായിരുന്നിട്ട് സിനിമയിലേക്ക് പോയപ്പോൾ എതിർത്തില്ല. താല്പര്യമുണ്ടോ, ആത്മവിശ്വാസമുണ്ടോ, എന്നാൽ പൊയ്ക്കൊള്ളൂ എന്നാണ് പറഞ്ഞതെന്നും ജഗദീഷ് പറഞ്ഞു. അന്ന് ഈ കുടുംബം മൊത്തം താങ്ങി നിർത്തിയത് രമയാണ്. കുട്ടികളെ വളർത്തുന്നതും എന്റെ കാര്യങ്ങൾ നോക്കുന്നതുമെല്ലാം. ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, വീട്ടിലെ ഗൃഹനാഥയും ഗൃഹനാഥനും രമയായിരുന്നുവെന്ന്. എന്റെ വ്യക്തിത്വത്തിന് ഞാൻ കൊടുക്കുന്ന മാർക്ക് 100-ൽ 50 ആണെങ്കിൽ രമയുടെ വ്യക്തിത്വത്തിന് 100-ൽ 90 മാർക്കാണ്. അവസാന നിമിഷം വരെ പൊരുതി ജീവിച്ച സ്ത്രീയാണെന്നും ജഗദീഷ് പറഞ്ഞു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.